ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ വനിത എന്നറിയപ്പെട്ടിരുന്ന ഇമാൻ അബ്ദുൾ ആത്തി abudhabi യിലെ ചികിത്സയ്ക്കിടെ ആദ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ചികിത്സാ വിവരങ്ങൾ വിശദമാക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ചിരിച്ച മുഖത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇമാൻ എത്തിയത്.
500 കിലോയിലേറെ ശരീരഭാരമുണ്ടായിരുന്ന ഈജിപ്തുകാരി ഇമാൻ അബ്ദുല്ലാത്തിയെ മുംബൈയിലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് abudhabi യിലെ ബുർജീൽ ആശുപത്രിയിൽ നടന്നിരുന്നത്. അവയവങ്ങൾ ചലിപ്പിക്കാനും തടസ്സമില്ലാതെ സംസാരിക്കുവാനും ഇപ്പോൾ ഇമാന് കഴിയുന്നുണ്ട്. കൈയുപയോഗിച്ച് ഭക്ഷണവും മരുന്നും കഴിക്കുവാനും കുപ്പി തുറന്ന വെള്ളം കുടിക്കുവാനും സാധ്യമാണ്. ഇമാന്റെ ഭാരത്തെക്കുറിച്ച് വിശദീകരിച്ചില്ലെങ്കിലും ഭാരം 100 കിലോയിൽ താഴെ എത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് Burjeel Hospital ഗ്രൂപ്പ് മേധാവി ഡോക്ടർ ഷംസീർ വയലിൻ പറഞ്ഞു.
അപ്പോൾ നമ്മൾ മെഡിക്കൽ ടീം എല്ലാവരും കൂടി ഒരുമിച്ചൊരു ഒരു ഒരു മെഡിക്കൽ ടീം ഉണ്ടാക്കി ഒരു ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചായിരുന്നു നമ്മൾ എടുത്തത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടല്ലോ അവരെ. അപ്പം ഒരുപാട് വ്യത്യാസം ഉണ്ടായി. അപ്പം ഭാരം ഒരുപാട് കുറഞ്ഞു. അവരിപ്പോൾ കൂടുതൽ എന്താ പറയുക ഇൻട്രസ്റ്റഡ് ആയി, എല്ലാവർക്കും ഇപ്പോൾ സംസാരിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മളിപ്പോൾ കണ്ടു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊരു തുടക്കം എന്നുള്ള രീതിയിൽ നിങ്ങളെ അറിയിക്കുക, എങ്ങനെ അവർ എങ്ങനെ പ്രോഗ്രസ് ചെയ്യുന്നു, അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു പ്രസ് റിലീസ് നമ്മൾ ചെയ്തത്.
അമിതവണ്ണത്തിനെതിരായ ചികിത്സാരംഗത്ത് ഇമാന്റെ മാറ്റം വലിയ പ്രതീക്ഷ നൽകുന്നതാണെന്ന് ഡോക്ടർമാർ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. ഭാരം കുറയ്ക്കുന്നതിനായുള്ള പ്രത്യേക ഭക്ഷണക്രമമാണ് പിന്തുടരുന്നത്.
നമ്മളൊരു ടാർഗറ്റ് എന്ന് വെച്ചാൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. ഇതിവിടെ ഒന്നും നിർത്താതെ ഒബേസിറ്റി എന്ന ഒരു വലിയ ഒരു ചലഞ്ചാണ് നമ്മൾ മുമ്പിൽ കിടക്കുന്നത്. അപ്പോൾ അതിലോട്ട് നമ്മൾ കൊണ്ടുവരിക, നമ്മൾ വളർന്നു വരുന്ന തലമുറ എങ്ങനെ ഈ ഒരു സങ്കീർണമായ രോഗത്തിൽ നിന്നും രക്ഷിക്കാൻ പറ്റും, അതൊക്കെയാണ് നമ്മൾക്ക് നോക്കേണ്ടത്. അപ്പോൾ ആ ഒരു ചലഞ്ചും കൂടി നമ്മൾ മുമ്പിലുണ്ട്.
ഒരു വർഷത്തെ ചികിത്സയ്ക്ക് ശേഷം ജന്മനാടായ അലക്സാണ്ട്രിയയിലേക്ക് മടങ്ങാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Mathrubhumi news, Abu Dhabi.